ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കൊടുക്കാൻ പോകുന്നത് വെച്ചാൽ ഇത് ഇതിന് ചുറ്റും തുറക്കുക. ഇത് തുറന്നിട്ട് ഈ ഇത് പിന്നെ ഇതെന്നാ വെച്ചാൽ ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇതെന്നാ ഇവിടെ ഞാൻ പണിയെടുക്കാൻ പോകുന്നത് ഈ ഒരു കോയ രണ്ട് രണ്ട് കോയേരെ മരുന്നുണ്ട്. ഒന്ന് ബാഗിലാണ് വെച്ചിന്, ഒന്ന് പുറത്താണ് വെച്ചിന്. അതിന് ഞാൻ ചുറ്റും തുറന്നിട്ട് ഇതേപോലെ തുറന്നിട്ട് വേഗം പൂക്കാനായി, ഇനി വേഗം കായാവും. കൊ ഇതിനൊക്കെ പുണുങ്ങി കഴിച്ചത് അന്ന് കൊത്തി മുറിച്ച് കളഞ്ഞിട്ട് നമ്മളിപ്പോൾ പിടിയാക്കി നേരെ ഇപ്പുറം നട്ടതാണത്. അതിപ്പം നല്ലോണം പന്തലുമ്പോൾ കയറാനായി. ഇനിയിപ്പോൾ അതിനിപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇടണ്ടെങ്കിൽ പൂട്ടിട്ട് നമുക്ക് കായ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേഗം നമ്മളിതിന് വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഒരു ഹോർമോൺ വളമുണ്ട്, അതിൽ ആ ഹോർമോൺ വളവും കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് ആട്ടും കാഷ്ടം, ആട്ടും കാഷ്ടം നല്ലതാണ്. ഞാൻ ആ സ്ലറിയും കൂടി ഒഴിച്ച് കൊടുക്കാനാണ്. ഒന്ന് കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കും. എല്ലുപൊടിയല്ല, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി ഉണ്ട്, എല്ലുപൊടി. ഇത് കുറച്ച് എല്ലുപൊടിയാണേ, ഇതിട്ട് കൊടുക്കട്ടെ. എന്താ ഈ ഇതാകുമ്പോൾ നല്ല വേഗം പെട്ടെന്ന് പാഞ്ഞു കൊടുക്കും. അതിനാണ് എല്ലുപൊടി. എല്ലുപൊടിയും പിന്നെ ഈ ആട്ടുംപൊടിയും, ആട്ടുംപൊടിയും ബെസ്റ്റാണ്. എനിക്ക് ഇത് ഇവിടെ ഇല്ലാണ്ടായി പോയിട്ടാണ് ഞാൻ അതുകൊണ്ട് പിന്നെ ലേശം മേടിച്ചു. നമുക്കിത് എത്രയും പെട്ടെന്ന് നല്ലോണം കായ ഉണ്ടാവാനും. ഇതാണ് ആ ഹോർമോൺ വളം. ഇത് അത്രയേ കൊടുക്കണ്ടു, ഈ രണ്ട് മണി ഇട്ട് കൊടുക്കുകയേ വേണ്ടു, കൂടുതലൊന്നും വേണ്ട. ആയില്ലേ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ, ഇനി ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിനെന്നാ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പം ആ ജൈവ സ്ലറി ഇല്ലേ, ഞാൻ അപ്പുറം ഉണ്ടാക്കി വെച്ച ആ സ്ലറി, ആ സ്ലറി ഉണ്ട് ഞാനിപ്പുറം എടുത്തിട്ട് അത് ഇത് ഇത് അതും കൂടി ഇനിയൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതും ഇതും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ, ഇതാ ഇതാണ്. അതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. വെള്ളം ഒഴിച്ചിന് ഞാൻ, എന്നാലും കുറച്ചും കൂടി വെള്ളം വേണം. കുറച്ച് കട്ടിയുണ്ട്, കട്ടിയിലങ്ങനെ ഒഴിച്ച് കൊടുക്കരുത്, അത്രേ വേണ്ടു, കുറച്ചേ ഒഴിക്കണ്ടു. ഇപ്പം കുറച്ച് കൂടി കട്ടി ഒഴിച്ച് കൊടുക്കണം. ഇത് കൊടുത്താൽ പിന്നെ പാഞ്ഞോളും, പിന്നെ ഒന്നും വേണ്ട നമ്മൾ. ഇത് അത്രയും നല്ലൊരു വളമാണ് ഉണ്ടല്ലേ. ഇപ്പം ഇപ്പം ഇനിയിപ്പം ഞാൻ ചെയ്യുന്ന വെച്ചാൽ ഇത് ഞാൻ ഇതിനകത്ത് മുക്കിയിട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് ചെറി കണ്ടോ, കണ്ടില്ലേ. ഇത് ഒരു രണ്ട് വാട്ട ഈ നിലത്തായതുകൊണ്ട് മറ്റേനത്ര വേണ്ട, മറ്റേനാങ്കിലൊരു ഒരു വാട്ടേ വേണ്ടു. ഉണ്ടല്ലേ. ഇപ്പം കൊഴിച്ച് കൊടുത്താൽ നല്ലോണം ഉഷാറായിക്കോളും. ഇനി പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. ഇനിയിപ്പോൾ ഇത് ഇനി അപ്പുറത്തെ ആ ബാഗിനും കൂടി ഒന്ന് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ആ ബാഗ് കാണുന്നുണ്ടോന്നറിയില്ല.
ഇത് കണ്ടില്ലേ, ഇത് ആ ബാഗ് കണ്ടില്ലേ, അതാ ആ ബാഗ് കാണുന്നുണ്ടല്ലോ. അതിനും കൂടി ഒന്ന് ഇത് രണ്ടും ഇട്ട് കൊടുക്കട്ടെ, ഇതിട്ട് കൊടുക്കട്ടെ. ഇത് ബാഗ് ഇതിനകത്ത് ബാഗിലാണ് ഉള്ളത്. ഇത് കുറച്ച് ഇതിട്ട് കൊടുക്കട്ടെ, കുറച്ച് എല്ല് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഈ ആട്ടും വളം ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ആട്ടും വളം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഈ കുറച്ച് ഇത് കൂടി ഇട്ട് കൊടുക്കുക. എന്നാൽ നല്ലോണം വേഗം ഉഷാറായിക്കോളും. ഹോർമോൺ വളം, ഹോർമോൺ വളം തന്നെ എല്ലാം ഉള്ളതാണ്. അതിൽ മഗ്നീഷ്യം, പിന്നെ ഫോസ്ഫറസ്, മറ്റേ അങ്ങനെയുള്ള എല്ലാം കൂടി ഉള്ളതാണ്. അതാണത്. ആട്ടുംവളവും കൂടി കൂടിയില്ലേ, പിന്നെ നല്ല വളമായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഈ എല്ലുപൊടി ഇട്ട് കൊടുത്തു. ഇല്ല, മഗ്നീഷ്യം സൾഫേറ്റ്. ഇത് മഗ്നീഷ്യം സൾഫേറ്റിലാണ് ഈ ഹോർമോൺ വളം. എല്ലാം ഹോർമോണാണ്, എല്ലാം വീടുന്നെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട് എല്ലാം. എനിക്കത്രേ അറിയില്ലൂ, എനിക്ക് പറഞ്ഞതല്ലാണ്ട് എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ അവർ പറഞ്ഞത് ഞാൻ കേട്ടു എന്നല്ലാണ്ട് എനിക്ക് അതിൻ്റെ പേരൊന്നും ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അവർ പറഞ്ഞു തന്നിന് ഇന്നാൾ, ഞാനിത് ഇതിനിടക്ക് സ്ഥിരം കണ്ടിന്. ഞാനിത് പിന്നെ പച്ചക്കറിക്കൊന്നും ഇടലില്ല, എന്നുവെച്ചാൽ എനിക്ക് ഇത് പാട് പൈസയാവും. ഇതൊന്നും മേടിച്ചാൽ നമുക്ക് പച്ചക്കറി മുതലാക്കാനാവില്ല. അതുകൊണ്ട് ഇതന്നെ ചെയ്യല്. പിന്നെ ഇനി ഇത് ഇനി ഞാനിപ്പോൾ ഇതിന് മാത്രമേ ഇടുന്നില്ലൂ. അതതിൻ്റെ ഗുണം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനാ കോയക്കക്ക് മാത്രം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഉണ്ടെങ്കിൽ നേന്ത്രവാഴക്കെല്ലാം ഇടലുണ്ട്. നേന്ത്രവാഴ നല്ല കായ് വണ്ണം ഉണ്ടാവും, നല്ല അടിപൊളി വള. ഇപ്പം കണ്ടില്ലേ, ഇതിനിപ്പം നമുക്ക് ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനി പിന്നെ ചാണകം കലക്കി ഒഴിച്ചിട്ട് ചാണകത്തിൻ്റെ ഈ സ്ലറി ഒഴിച്ച് കൊടുത്തിട്ട്, ഈ സ്ലറിയിൽ എന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ പറയാൻ കഴിയില്ല, അത്രക്കും എണ്ണമുണ്ട്, അത്രക്കും ഐറ്റംസ് ഉണ്ട്. തക്കാളീൻ്റെ അടുക്കള വേസ്റ്റ് തേച്ചുണ്ട്, എല്ലാതിൻ്റെ വേസ്റ്റും ഉണ്ട്. ഉള്ളി തോല് പഴത്തിൻ്റെ ഇതടക്കം ഇതിലുണ്ട്. ഇല്ലേ, ഇപ്പോൾ അത്രയേ വേണ്ടു. ഇനി കൂടുതലിൽ ഒഴിച്ചുകൂടാ, വേഗിലാകുമ്പോൾ തേച്ചും പുറത്തായി പോകും. ഇനിയിപ്പോൾ കുറച്ച് നനച്ച് കൊടുക്കണം. ഇപ്പം കണ്ടില്ലേ, ഇനിയിപ്പോൾ നമുക്കിനി ആടെ ഒരു പ്ലാവുണ്ട്, ആ പ്ലാവിനും കൂടി നിങ്ങൾക്ക് ഇട്ട് ഇനിയിപ്പോൾ ഇതിനും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇതാണ്, ഇത് വേഗം കായ്ക്കും, ഇത് പിക്കലെ കായ്ക്കുമെന്നാണ് വിചാരിക്കുന്നു. നോക്കാം, കായ്ച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അതിന് ലേശം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് കായ്ച്ചിട്ടില്ലെങ്കിലോ. അതുകൊണ്ട് ഇത് ലേശം വളം ഇട്ട് കൊടുക്കട്ടെ. അതിന് ശേഷം ഇത് ഇതിട്ട് കൊടുക്കട്ടെ, ഈ എല്ലുപൊടി ഇട്ട് കൊടുക്കട്ടെ.
എല്ലുപൊടി ഇട്ട് കൊടുക്കട്ടെ. അതിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഈ ആട്ട് കാഷ്ടം ഇതിട്ട് കൊടുക്കട്ടെ. ആട്ടും പൊടി ഇട്ട് വളം ഇട്ട് കൊടുക്കട്ടെ. എന്താ ഇത് എന്നാൽ വേഗം അത്രയും പെട്ടെന്ന് നന്നാവും. ഈ ആട്ടുംവളമെല്ലാം നല്ല വളമാണ്. നമ്മൾ കാലി വളത്തെക്കാട്ടി നല്ലത് ആട്ടുംവളം. ആട്ടുംവളം എന്ന് വെച്ചാൽ എല്ലാ ചപ്പും തിന്നുന്നത് കൊണ്ട് ആട്ടിൻ്റെ വളത്തിന് നല്ലൊരു ഗുണം ജാസ്തിയാണ്. ഒരു ചപ്പും ഒരു മരുന്നിൻ്റെ എല്ലാ ചപ്പും തിന്നും. ഈ ബാക്കി ഈ സ്ലറിയും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. കണ്ടില്ലേ, ഈ സ്ലറിയും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. കണ്ടോ, നല്ല അടിപൊളി സ്ലറിയാണിത്. ഇത് കൊടുത്താൽ പിന്നെ പൂക്കാനും കായ്ക്കാനും വേറൊന്നും വേണ്ട. ഇപ്പോൾ കഴിച്ചല്ലോ, കൊടുത്ത് കണ്ടല്ലോ നിങ്ങൾ. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് മണ്ണിട്ടിട്ട് അങ്ങ് മൂടട്ടെ. കൈക്കോട്ട് എടുത്തിട്ടില്ല, കൈ കൊണ്ട് തന്നെ മൂടിയാക്കാം. കണ്ടില്ലേ, ഇതേപോലെ അങ്ങ് മൂടി കൊടുക്കട്ടെ. ഇത് ഇടാ, എല്ലാം ഭാര്യ അതിൻ്റെ മണ്ടയ്ക്ക് ഇടാ. ഇത് നല്ലൊരു വളമാണ്. ഇനിയിപ്പോൾ നമ്മളെ കപ്പക്ക് ആ കപ്പ കണ്ട നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതിനടുത്ത് ഞാൻ നട്ട ആ വെറൈറ്റി കപ്പ കണ്ടേ. ഇതാ ഇത് കണ്ട, ഇതാ പൊടിച്ചിട്ട് കണ്ട നിങ്ങൾ. ഇതാ ഇത് കണ്ട, ഇതാ ഞാൻ ആ ഒരു കഷ്ണം നട്ടതിന് എത്ര കൊള്ളിയാ പൊടിച്ചിട്ടില്ല കണ്ട ഒരു കപ്പ അപ്പുറം. അതിന് അതിന് ഇനിയിപ്പം നാളെ അതിന് പണിയെടുക്കാം. അതിന് പണിയെടുക്കുന്ന കാണിച്ചു തരാം ഞാൻ കേട്ടോ. നിങ്ങൾ അതിൻ്റെ പണിയും കൂടി എടുക്കുന്ന നാളെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം എല്ലാവർക്കും. എല്ലാവരും എന്നാ വേണ്ടത് വെച്ചാൽ ലൈക്ക് അടിക്കുക. ഹൈപ്പ് വരും. ആ ഹൈപ്പ് വന്നാൽ ആടെ മാത്രം അടിച്ച് ലൈക്ക് അടിച്ചാൽ ഹൈപ്പിൻ്റെ ആടെ വരും. ഇപ്പുറത്ത് ഹൈപ്പ് കൂടി അടിച്ചു കൊടുക്കണം. ഹൈപ്പും കൂടി അടിച്ചാലേ അതിൻ്റെ പോയിൻറ്റ് നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ആ ഹൈപ്പും കൂടി അടിച്ചു തരാൻ എല്ലാവരും വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ടാക്കണമെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള വഴി. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. നാളെ വേറെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വേറെ വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.